Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ കണ്ണുനീർ ഈ വ്യക്തിയുടെ ഹൃദയത്തെ പൊള്ളിക്കുന്നു. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഞാൻ നിന്നെ വിഷമത്തിലാക്കി. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഫസ്റ്റ് കാർഡ് തൊട്ട് തുടങ്ങാം. And also the overall energy. പക്ഷെ നമ്മൾ ഇന്ന് എടുക്കുന്നത് ഓവറോൾ എനർജി അല്ല, ഈ ഒരു രണ്ട് കാർഡ്സ് ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അതാണ് നമ്മൾ ഓവറോൾ എനർജി ആയിട്ട് എടുക്കാനായിട്ട് പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഓവറോൾ എനർജി ആയിട്ട് എടുക്കുന്നത് ആ ഒരു റീഡിങ്ങിന്റെ ഫൈനൽ ഔട്ട്കം ആണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. അതാണ് ഈ റീഡിങ്ങിന്റെ ഓവറോൾ എനർജി. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സൺ ഇപ്പോൾ ഏത് മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് ചിന്തിക്കുന്നത്, ഏത് എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്, ഈ ഒരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. Think first before you judge എന്നാണ്. ഫെദർ എന്ന് പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ. നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് മാജിക് എഫക്റ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തു എന്നല്ല പറയുന്നത്, ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നുമല്ല പറയുന്നത്. നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി, നിങ്ങൾ രണ്ടുപേരെയും അകറ്റാൻ വേണ്ടിയിട്ട് മറ്റാരൊക്കെയോ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് 100-ൽ 100% കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ബ്ലാക്ക് മാജിക് എനർജിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചില സമയത്ത് ഇപ്പോൾ നെഗറ്റീവായിട്ട് പ്രാർത്ഥിച്ചാൽ പോലും അത് ഫലിക്കുന്ന ടൈപ്പ് ഓഫ് ഓറ എനർജിയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയും ആകാം. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മൂന്ന് പേരും കൂടി കൂടിച്ചേർന്ന് ഒരു വ്യക്തിയെ അവരുടെ മന്ത്രങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഈ കിടക്കുന്ന വ്യക്തിയെ താനെ പൊക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു വായുവിൽ ഉയർത്തുന്നതായിട്ടാണ്. ആൻഡ് ഓൾസോ നമുക്കിവിടെ ഒരു അസ്ഥികൂടം, ഒരു സ്കള്ള് കാണാൻ പറ്റുന്നുണ്ട്, മെഴുകുതിരികൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്, ആൻഡ് ഓൾസോ സംതിങ് ക്രിസ്റ്റൽസ്, ചുറ്റിനും മെഴുകുതിരികൾ. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ല, ഇങ്ങനെ വായുവിൽ ഇട്ട് പൊക്കണുണ്ട് അതല്ല ഉദ്ദേശിക്കണത്. ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കണത് ഇല്ലാത്ത ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇല്ലാത്ത ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ പേഴ്സണെ നിങ്ങളോട് വളരെയധികം സ്നേഹം, വിശ്വാസം, പ്രണയം എല്ലാമായിരുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇല്ലാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തെറ്റിദ്ധാരണ, വെറുപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളായിരുന്നു. പക്ഷെ ആ ഇല്ലാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം വിത്തൗട്ട് എനി റീസൺ, പ്രത്യേകിച്ചൊരു റീസണും ഇല്ലാതെ ഈ വ്യക്തി നിങ്ങളോട് തല്ലുപിടിക്കാൻ വരുന്നു, വാക്ക് തർക്കത്തിന് വരുന്നു, നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നു. അത് പ്രത്യേകിച്ച് റീസൺ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങനെ വരുന്നു. ഓക്കെ, അപ്പോൾ ഇല്ലാത്തൊരു കാര്യമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റോ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള പ്രാർത്ഥന ചെയ്തിട്ടുള്ള ആളെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് അത്രയും വിശ്വാസമുള്ള ഒരു പേഴ്സണും കൂടിയാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിൽക്കുന്ന ആള്, അതായത് ചിലപ്പോൾ സ്വന്തം പാരൻസ് ആയിരിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ പാരൻസ് ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം, കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാകാം, അല്ലെങ്കിൽ നിങ്ങളെയും ഈ പേഴ്സണെയും നന്നായിട്ട് അറിയുന്ന മറ്റാരെങ്കിലും ആകാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജി കാരണം കൊണ്ട് തന്നെ ഈ വ്യക്തി പല സാഹചര്യത്തിലും നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിടയിൽ ഇല്ലാത്ത കാര്യമാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത് പ്രണയമാണ്, വിശ്വാസമാണ്. പക്ഷെ ഇല്ലാത്ത കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ശത്രുവിന്റെ ടാർഗറ്റ്, ശത്രുവിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ശത്രു എന്താണ് ഉദ്ദേശിച്ചത് അത് നടക്കുകയും ചെയ്തു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഈ പേഴ്സൺ നിങ്ങളെ തെറ്റിദ്ധരിച്ചു, നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യെസ്, ഫ്രണ്ട്ഷിപ്പ് ആണ്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പല തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അതായത് ഇപ്പൊ നിങ്ങളുമായിട്ട് എന്താ പറയാ, ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വളരെയധികം ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതായത് ആദ്യം നല്ല രീതിയിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, പിന്നീട് അങ്ങോട്ട് റൊമാൻസിലേക്ക് പോകണം, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴൊക്കെയോ നിങ്ങൾ റൊമാൻസിലേക്ക് പോയതായിരിക്കാം. ഓക്കെ, എന്താണെങ്കിൽ പോലും ഈ പേഴ്സൺ ചില സമയത്ത് വിചാരിക്കുന്നത്, കാരണം അത് ആ ഒരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ് ചില സമയത്ത് ഈ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോയാൽ മതി, നിങ്ങളുമായിട്ട് പ്രത്യേകിച്ച് റൊമാൻസോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലൊരു ജീവിതം ഒന്നും നടക്കൂല, അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, നമ്മൾ തമ്മിൽ റൊമാൻസോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ജീവിതമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല, പറ്റുമെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. ബട്ട് ആക്ച്വലി നിങ്ങൾ രണ്ടുപേരും വളരെ മനോഹരമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരും കൂടി ആയിരുന്നു. അത് മറ്റൊരു സത്യമാണ്. പക്ഷെ നിങ്ങളില്ലാതെ ഈ പേഴ്സണ് വേറെ കണക്ഷനിലേക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം സോളിറ്റ്യൂഡാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ സോൾ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സണ് ഒരു സന്തോഷം വന്നാൽ ആദ്യം ആ ഒരു സന്തോഷം പങ്കുവെക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളോടാണ്. അല്ലെങ്കിൽ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ് ഈ പേഴ്സൺ ഇഷ്ടം. ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയാനാണ് ഈ പേഴ്സൺ അന്നും ഇന്നും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്, ഇവിടെ ഒരിക്കലും ഈ വ്യക്തിക്ക് വേറൊരു എനർജിയെ തേടി പോകാൻ കഴിയില്ല. ഇപ്പൊ വലിയ ആളൊക്കെ ആയിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, നീ വേറെ പൊയ്ക്കോളൂ, നീ വേറെ കണക്ഷൻ തിരഞ്ഞെടുത്തോളൂ, ഞാൻ തമ്മിൽ നടക്കൂല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ ഒറ്റക്കാണ്. കാരണം നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് വേറൊരാളെ സ്വീകരിക്കാനുള്ള മനോഭാവമൊന്നും ഈ വ്യക്തിക്കില്ല. അത് ഈ വ്യക്തിക്ക് പറ്റില്ല. ഓക്കെ, അത് മറ്റൊരു സത്യമാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആങ്സൈറ്റീസ് ഉണ്ട്. കാരണം പേടിയെ മറികടക്കാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റോ ഇത്തരം നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി പല രീതിയിലും അടിതെറ്റി വീഴുന്നുണ്ട്. അതായത് അതൊരു പേടി സ്വപ്നമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള, അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയും നീ എന്നെ വിട്ടു പൊയ്ക്കോളൂ, നമ്മൾ രണ്ടുപേരും തമ്മിലൊന്നും നടക്കാൻ പോണില്ല എന്നൊക്കെ പറയുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ട് അത് ആലോചിച്ചിരുന്ന് കരയുകയും ചെയ്യും. പറഞ്ഞതൊക്കെ അബദ്ധമായി പോയി, വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ മനസ്സിൽ അത് ആലോചിച്ച് കരയുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവർ തിങ്കിങ് ഉണ്ട്. ഭയങ്കരമായിട്ടുള്ള ഒരു ആങ്സൈറ്റി എനർജിയിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേറെ കല്യാണം കഴിക്കുന്നതായിട്ടോ നിങ്ങൾ വേറൊരാളെ സ്വീകരിക്കുന്നതായിട്ടോ ഒക്കെ ജസ്റ്റ് എന്താ പറയുക, ദുസ്വപ്നം കാണുക, ഞെട്ടി എണീക്കുക, ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ പേഴ്സൺ എങ്ങനെയൊക്കെയോ ഓവർകം ചെയ്ത് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ട്രസ്റ്റ് ഇൻ ഹയർ ഫോഴ്സ് എന്നാണ് ഇവിടെ. ഇത് നിങ്ങളുടെ എനർജി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങളൊരു കഴുകനെ പോലെയാണ് ഇവിടെ പറന്നുയരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മൂങ്ങയെ പോലെ. മൂങ്ങാന്ന് കേൾക്കുമ്പോൾ ചെറുതായിട്ടൊന്നും വിചാരിക്കണ്ട, അത്രയും ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ബേർഡും കൂടിയാണ് ഔൾ എന്ന് പറയുന്നത്, മൂങ്ങ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അത് നിസ്സാര എനർജി ഒന്നുമില്ല. ഇപ്പൊ ഈ നമ്മൾ ഇട്ടിരിക്കുന്ന റിംഗ് ഒക്കെ ആണെങ്കിൽ പോലും ഔളിന്റെയാണ്, തീർച്ചയായിട്ടും മൂങ്ങയുടെയാണ്. പക്ഷെ അത് മൂങ്ങ എന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ നമുക്കതൊരു വലിയ ഉപകാരമില്ലാത്തൊരു സാധനമാണ് അങ്ങനെയൊക്കെയാണ് പക്ഷെ അങ്ങനെയല്ല, അതിന്റെ എനർജി എന്ന് പറയുന്നത് വളരെ ടാർഗറ്റ് ആണ്.
ഓക്കെ, ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. അതിന് ഏത് സമയത്തും അതിന് മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. തൻ്റെ ഇരയെ പിടിക്കാനായിട്ട് വളരെയധികം കഴിവും കൂടിയുള്ള ഒരു ബേർഡും കൂടിയാണ്. ഓക്കെ, ആരുടെയും കണ്ണിൽ പെട്ടെന്ന് പെട്ടെന്ന് കണ്ണിൽ പെടുകയും ഇല്ല. അങ്ങനത്തെ ഒരു എനർജിയാണ്. ഓക്കെ, അപ്പം അത് ഞാൻ പറ്റുമെങ്കിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടേക്കാം. ഈ ഒരു റിങ് ഞാൻ ഓൾറെഡി ടാഗ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതായത് ആ ഒരു ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ്. ട്രസ്റ്റ് ഇൻ ഹയർ ഫോഴ്സസ് ആണ്. നിങ്ങൾ നല്ല രീതിയിൽ ഹീലിംഗ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. സ്റ്റേറ്റസ് IQ, അതായത് നിങ്ങൾക്കിടയിൽ ഒരു സൈക്കിൾ ഉണ്ട്. അതായത് ആദ്യം റീയൂണിയൻ സംഭവിക്കുന്നു, പിന്നെ മര്യാദക്ക് മുന്നോട്ട് പോകുന്നു, അതിനുശേഷം വീണ്ടും സെപ്പറേഷനിലേക്ക് പോകുന്നു, വീണ്ടും വാക്ക് തർക്കം വരുന്നു, സംശയം വരുന്നു, വീണ്ടും ഒന്നിക്കുന്നു, വീണ്ടും വിഷമിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എൻഡ് അപ്പ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലത്തുള്ള ഇത്തരം കാര്യങ്ങൾ ഇനിയും ഇനിയും സംഭവിപ്പിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് പോകണ്ട. അതായത് ഇതിനൊരു അവസാനം വേണം. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ സെപ്പറേഷൻ ആയിട്ടും എപ്പോഴും എപ്പോഴും ഇങ്ങനെ അകന്ന് ജീവിക്കാനും തയ്യാറല്ല എന്നും എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി വേണം, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എസ്പെഷ്യലി നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില അവസ്ഥകളുണ്ട്. ഓക്കെ, റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില അവസ്ഥകൾ, ആ ഒരു അവസ്ഥകൾ അവസാനിപ്പിക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. Yes, look in a book എന്നാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ രീതിയിൽ, കാരണം നിങ്ങളെക്കുറിച്ച് ജ്യോത്സ്യ സംബന്ധമായിട്ടൊക്കെ ഈ വ്യക്തി ഒരുപക്ഷെ നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇതുപോലെ ടാരറ്റ് റീഡിങ് എടുക്കുന്നുണ്ടാകാം, എന്താണെന്ന് അറിയില്ല. ഏതൊക്കെയോ രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ജ്യോത്സ്യ സംബന്ധമായിട്ടൊക്കെ ഈ വ്യക്തി നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് നമുക്കിവിടെ ഒരു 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 ലേഡീനെ കാണാൻ പറ്റുന്നുണ്ട്. ആ ലേഡി ആ ബുക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ബുക്കിലേക്ക് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മളൊരു ബുക്ക് വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബുക്ക് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ആ ബുക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു അറിവ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഈ റിലേഷൻഷിപ്പിനെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ മനോഭാവം, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണെ തമ്മിൽ ആസ്ട്രോളജി പരമായിട്ട് ജ്യോതിഷപരമായിട്ട് നോക്കുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ പേഴ്സൺ പ്രാർത്ഥനകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയാ, നിങ്ങളെ വേണം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളെ വേണ്ടാന്നാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ ഈ പേഴ്സൺ നിൽക്കത്തില്ല. ഈ പേഴ്സൺ ഈ പേഴ്സന്റെ കാര്യം നോക്കി മുന്നോട്ട് പോകും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ശ്രമങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ തയ്യാറാകുന്നുണ്ട്.
അതുപോലെ തന്നെ സെവൻ ഓഫ് മിഖായേലാണ്. അതായത് ഇവിടെ ഈ പേഴ്സൺ ഒറ്റയ്ക്കാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ സോളിറ്റ്യൂഡാണ്. അപ്പൊ സോളിറ്റ്യൂഡ് എന്ന് പറയുന്നത് പോലും ഒറ്റപ്പെട്ടിരിക്കുക എന്നാണ്. പക്ഷെ ഒറ്റപ്പെട്ട് വെറുതെ ഇരിക്കുകയല്ല, ഈ വ്യക്തി ഒരുപാട് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യവും ശരിയാകും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പോ ആക്ച്വലി ഈ പേഴ്സൺ ഒരുപാട് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോ പഠിക്കുകയും ചെയ്യുന്നുണ്ടാകാം, പഠിക്കുന്നതിനോടൊപ്പം തന്നെ ജോലിയും ചെയ്യുന്നുണ്ടാകാം. ഒറ്റപ്പെട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോ ഇനി ഇങ്ങനെ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോയാൽ ശരിയാകില്ല എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതിന് ഈ വ്യക്തിക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് മിഖായേൽ മാലാഖയാണ്, മിഖായേൽ ഏഞ്ചലാണ്. അപ്പോ മിഖായേൽ ഏഞ്ചൽ എപ്പോഴും ഒരു റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഉള്ള ഒരു ഏഞ്ചലാണ്. റൊമാൻസിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അതിന് വേണ്ടിയിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഏഞ്ചലാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം ഈ വ്യക്തിയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് വെറുതെ ഒറ്റപ്പെട്ട് ജീവിച്ചിട്ടോ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരുപാട് ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ടോ കാര്യമില്ല. ചിലപ്പോൾ ആവശ്യത്തിലധികം പണം ഈ വ്യക്തിയുടെ കയ്യിലുണ്ടാകാം, ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടാകാം, ഒന്നിനും ഒരു കുറവുമില്ലായിരിക്കാം. പക്ഷെ ഈ വ്യക്തി വിശ്വസിക്കുന്നത് അങ്ങനെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരുപാട് പണിയെടുത്ത് ഒരുപാട് ജോലിയെടുത്ത് കുറെ സമ്പാദിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല എന്ന് ഈ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം മിഖായേൽ ഏഞ്ചലിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? You have changed quickly എന്നാണ്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇത്രയും കാലം ഈ വ്യക്തിയുടെ പുറകെ നടന്ന് അപേക്ഷിച്ച് വിഷമിച്ച് ഒറ്റപ്പെട്ട് നടന്നിരുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിപ്പോ സ്വന്തമായിട്ട് എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ജോലി ആയിരിക്കാം, എന്തെങ്കിലും ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ചേർന്നതായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിലായിട്ട് നിങ്ങൾ തിരക്കിലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എപ്പോഴും തിരക്കേറിയ ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങളിപ്പോ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ മാറിപ്പോയി എന്നാണ്. അതായത് നിങ്ങൾ വളരെ പെട്ടെന്ന് മാറിപ്പോയി. പണ്ടാണെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ വരുമായിരുന്നു, പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, ചിന്തകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി, അപ്പൊ ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളെ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങേയറ്റം പോകുന്ന ഒരു വ്യക്തികളും കൂടിയാണ്. ഇക്കാരണം ഈ ഒരു കിരീടം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ലേഡി ആ ഒരു കിരീടത്തെ സ്വന്തമാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ എന്തൊക്കെ അവസരങ്ങളുണ്ടോ, എന്തൊക്കെ സാധ്യതകളുണ്ടോ, അതെല്ലാം തന്നെ നിങ്ങൾ നന്നായി തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങളത് എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളിപ്പോൾ നോക്കിക്കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ തിരക്കിലായിരിക്കാം. ഓക്കെ, എന്തൊക്കെയായാലും that is a good job, നല്ല കാര്യം, സ്വന്തം കാര്യങ്ങളിൽ തിരക്കിലാവുക. ഗവൺമെന്റ് എംപ്ലോയി, നോ ജോബ്. ചിലപ്പോൾ ഈ പേഴ്സൺ ജോലി ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. 8 കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പൂരം നാള്, നമ്പർ 44 ആൻഡ് പാലക്കാട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയ പിന്നെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.